നേരെ എറണാകുളത്തേക്ക് പോകണം. എറണാകുളത്തേക്ക് പോകണമെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയൊരു ഷൂട്ടുണ്ട് അവിടെ അല്ലേ?
ഉം.
നെറ്റില്ല കേട്ടോ വന്നത്. റെഡി ആയിട്ടിരിക്കുകയാണ്. റെഡി ആയിട്ട് നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അത് മിഴുങ്ങി നിൽക്കണ നോക്കി ഇറങ്ങി
വേണോ ചോദിക്കാൻ വന്നതാ.
നേരെ പഴംപൊലിക്കാടിയേക്കണം. ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ എങ്ങനെ ഇപ്പൊ ഇറങ്ങുമേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മലക്കൊക്കെ പോയി വന്ന് അപ്പോൾ നോക്കി നമ്മൾ ഇന്നിപ്പോൾ കൈയോടെ തന്നെ പിറ്റേ ദിവസം തന്നെ നേരെ എറണാകുളത്തേക്ക് പോകണം. എറണാകുളത്തേക്ക് പോകണമെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയൊരു ഷൂട്ടുണ്ട് അവിടെ അല്ലേ? ചെറിയൊരു ഷൂട്ടുണ്ട്.
ഉം, അതെ,
അപ്പോൾ അങ്ങോട്ടേക്ക് പോയാണ്. അതിൻ്റെ പോണ അമ്മനെ എടുക്കുന്നതിന് മഹാരാശിക്ക് അമ്മയുടെ വർക്കിലാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു.
അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക്
അത് തന്നെ, അത് എവിടെയാണ്? നമുക്ക് കല്യാണത്തിലാണ്. അപ്പോൾ അവിടെയാണ് ഷൂട്ട് വരുന്നത്.
ഉം
അപ്പോൾ തൊട്ടപ്പ നമ്മുടെ കോളേജ് ഇപ്പുറം തന്നെയാണ്, തൊട്ടപ്പുറം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? നമ്മൾ മലക്കൊക്കെ പോയി വന്ന് ക്ഷീണമൊക്കെ മാറി തന്നെയുള്ളു.
മുഴുവൻ അങ്ങോട്ട് മാറിയിട്ടില്ലല്ലേ?
അതെ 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 അതെ. നമുക്ക് ഇന്ന് ചെയ്യേണ്ട വർക്കായിരുന്നു. അപ്പൊ ഇന്ന് ഉം
എനിക്കല്ല, അവിടെ മലക്കോയി അന്ന് തന്നെ ക്ഷീണം.
അതെ, അപ്പോൾ നമ്മ
എന്തായാലും സുഖമായിട്ട് കാര്യങ്ങളൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയില്.
അത് തന്നെ. അപ്പോ കുറെ പേരെ കണ്ടായിരുന്നു, മലക്കോയപ്പോഴും കണ്ടായിരുന്നു. അയ്യപ്പനൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ദിവസത്തേക്ക് കിടക്കാം. ഇന്നത്തെ കൊച്ചു കൊച്ചു പുറത്തേക്ക് നോക്കാണ്. പിന്നെ അവിടെ ചെന്നിട്ട് കോളേജൊക്കെ കാണിച്ചു തരാം. അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കിടക്കാം അല്ലേ?
ആ ആ.
പോയാലോ? ബാന്നാ. എന്നിട്ടില്ല കേട്ടോ വന്നത്. റെഡി ആയിട്ടിരിക്കുകയാണ്. റെഡി ആയിട്ട് നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ വന്ന ഞാനില്ലേ വണ്ടി
എന്താണ് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഒരു പരിവായി. ഞാൻ ഞാൻ ഇവിടെ നിന്നിട്ട് ഹോൺ അടിച്ച് അത് കണ്ടില്ല.
ഞാൻ ഫോണിലൊക്കെ ഇരിക്കായിരുന്ന ഞാനൊരു കൊച്ചിന്റെ വീഡിയോ കണ്ടേ, എനിക്ക് ഇഷ്ടമുള്ള പോയി.
ആ ആണാ പോയാലോ? അവളവിടേക്ക് വണ്ടിയിരിക്കുന്നു.
വണ്ടിയോടെ എന്തിനാണ് വരാൻ
വണ്ടി ഇവിടെ കൊണ്ടിട്ടുണ്ട്. നടക്കാൻ പറ്റില്ല നിർത്തി വണ്ടി കൊണ്ടുവരാൻ ഞാൻ. ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടാ, പണിയിലൊക്കെയാണ്. പോയാലോ? വാ പോവാ വാ.
ബാ.
പിങ്കൊക്കെ ഇട്ട് വരാൻ പറയണ. നേരെ എടുക്കാൻ പോയ വീഡിയോസൊക്കെ എടുക്കാൻ പോയി. നമ്മളെ കല്യാണത്തിലാണ് വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നേരെ ഓട്ടി വന്ന് നേരെ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കേണ്ട. ഇവിടെ അത് മിഴുങ്ങി നിൽക്കണ നോക്കി, എരങ്ങി
വേണോ ചോദിക്കാൻ വന്നതാ.
എര മിഴുങ്ങിയ പോലെ നിൽക്കേണ്ട ഇവിടെ. നോക്കാത്ത കാണിച്ച്
കുറച്ചധികം കഴിച്ചിട്ട് ഇറക്കാൻ പറ്റുള്ളൂ.
ബ്രെഡ് പൊരിയും വെള്ളം കൂടെ അടിച്ച് കയറ്റിയേക്കണപ്പാ. നൈസായിട്ട് ഇന്ന് സംഭവം കൂടി കാണിച്ചു തരാം. അപ്പൊ നേരെ നേരെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് പഴംപൊരിയിലേക്ക് അടി അല്ലേ?
പഴംപൊരി ഉണ്ടാക്കണ ആള് മാറി.
പഴംപൊരി ഉണ്ടാക്കുന്ന ആളെ നിങ്ങൾ മാറി. രാജേട്ടാ എന്താണ്?
എങ്ങനെയായിരുന്നു പോക്ക്?
പോക്കൊക്കെ അടിപൊളിയായിരുന്നു.
തിരക്കണ്ടേ?
തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നേരെ പഴംപൊലിക്ക് അടിയേക്കുന്നു. ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ എങ്ങനെ ഇപ്പൊ ഇറങ്ങുമേ? മൂന്നര.
നാലര.
ആ ആ പോയിന് കടയിൽ പോണം.
നിങ്ങൾ പോന്നല്ലേ ഇപ്പ?
കടയിൽ പോയിട്ട് ആവശ്യമുണ്ട്.
നേരെ സുഖം കൂടെ നടക്കണം അല്ലേ?
ആ തേക്കണ്.
സുധുണ്ടോ എവിടെ?
ആ
ആ ശ്രുതി, ഞാൻ സുധുന്ന ശ്രുതിനെ ഞാൻ കണ്ടല്ലോ.
ആണോ?
അവിടെ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞത്. ഇത്തിരി വെള്ളമുണ്ട്, വെള്ളം കുടിക്കാനാണ്.
വെള്ളം കുടിക്കട്ടാ. നീയോ മേടിച്ചു കൊടുക്കൂലൊന്നും.
ഏ വല്ലതും പറ,
എനിക്കറിയാലോ നിന്നെ.
എന്താണ് നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പോകാൻ നോക്കട്ടെ മാന. അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ടാണ് ബാക്കി. Okay bye. Hello. അപ്പൊ നോക്കിയേ, കഴിഞ്ഞ ദിവസത്തെ കുറേ തിരക്കോട്ടങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ എൻ്റെ ഇടയ്ക്ക് അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നോക്കി നമ്മൾ ചെറുക്കനോട് കിടക്കണ്ട്. ചെറുക്കനെ കുട്ടപ്പനാക്കി മലക്ക് പോയതിനു ശേഷം വണ്ടി സെറ്റാക്കി നല്ല വെള്ളിപ്പിച്ച് ഇതേ ഇവിടെ ഇട്ടേക്കണ്ട. മൊത്തം അല്ലാതെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വണ്ടിയിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. കുറച്ച് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഒരാൾ വരുന്നുണ്ട് കേട്ടാ.
ഹലോ,
ഹലോ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അതെ, ഇന്നലത്തെ ദിവസം കഴിഞ്ഞ് ഇന്നലെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ആ പകുതി വെച്ച് നിർത്തിയേക്കാണ്, ഭയങ്കര ഇരുട്ടട്ടാ.
നല്ല വേറെ ഉം അതെ അതെ അതെ. ആ ഇപ്പൊ വിളിച്ച് ഇപ്പൊ വിളിച്ചു വന്ന് എന്നിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അമ്മ ജോലിക്ക് പോയത്, ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു അല്ലേ ശ്രുതി?
ആ ഞങ്ങള് പിന്നെ അവിടെ നിന്ന് പോയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്ങോട്ടേക്കാണെന്ന്.
അതെ
കല്യാണിന്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. ഇപ്പൊ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് വീഡിയോ വരുമ്പോഴത്തേക്കും.
അതെ.
എന്നാലും ഞങ്ങളവിടെ എന്തായിരുന്നു,
കുറെ പേര് കുറെ കുറെ പേര് നമ്മളുടെ വീഡിയോ കണ്ടിട്ട് കുറെ പേര് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, നമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ ഷോർട്സും റീൽസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ അതൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. ഓഫർ ഉണ്ടായിരുന്നു അവിടെ.
അതെ,
അവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എല്ലാരും പലർക്കും അറിഞ്ഞൂടാ ആ കല്യാൺ സിൽക്സിന്റെ മേലെ തന്നെ ഇട്ട് ഇതുണ്ട്. എന്തെന്നാണ്?
ഹൈപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഓഫർ സാധനം കിട്ടും. പക്ഷെ ആർക്കും അറിയില്ല ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. പക്ഷെ നമ്മൾ സാധാരണ കടയിൽ പോയി മേടിക്കുന്ന ലാഭമാണ് അവിടെ പോയി മേടിക്കല്.
അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എടുക്കാൻ പറ്റണ ക്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ കുറച്ചിട്ടിട്ടുണ്ടാവും, ഉണ്ടെങ്കിൽ.
അതെ, ഉണ്ടെങ്കിൽ അപ്പം അതെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇല്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞെന്നുള്ളു.
ഒരാളുടെ കാലിൽ സാധനമൊക്കെ ശരിക്കും ഇരിക്കും, കാണിച്ചു തരാം. മുട്ടിൽ നോക്കിയത് ഇങ്ങനെ ഒരു സാധനം വെച്ച് കെട്ടിയേക്കട്ടെ. എന്താ ശ്രുതി?
ഇത് മുറിവെണ്ണ.
മുറിവെണ്ണ.
അത് നമ്മളെ ആയുർവേദത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇതിന്
ആസ്റ്റർ കൂടാണ്ട് ആയുർവേദത്തിലും പോയിട്ടുണ്ടായിരുന്നു.
ആ അവിടെ റെസ്റ്റ് മാത്രം, മരുന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇതിനിങ്ങനെ പെട്ടെന്ന് പിന്നെയും പിന്നെയും ഒരുപാട് പേര് കമന്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയും നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ പെട്ടെന്ന് വരുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർക്കാണ്ടൊക്കെ.
ഉം
അപ്പൊ അങ്ങനെ വരണ്ടല്ല എന്നോർത്തിട്ട് ഓരോന്നൊക്കെ ചെയ്യണതാണ്.
അതെ. അപ്പൊ ഇവിടെ ഇപ്പൊ രണ്ട് പ്രാവശ്യം പോയപ്പോ രണ്ട് പ്രാവശ്യം രണ്ട് രീതിക്കുള്ള സാധനങ്ങളാണ് തന്നേക്കണത്. പിന്നെ എന്താണ് അരി കഴുകിയ വെള്ളം അല്ലേ?
ആ അങ്ങനെ രാസ്നാദിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നീര് വറ്റാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ ഇപ്പൊ നീരങ്ങോട്ട് മുഴുക്കനായിട്ട് പറ്റിയെന്ന് പറയാൻ പറ്റില്ല. ചില നേരത്ത് നീരുണ്ടാവും, ചില നേരത്ത് കുറവുണ്ടാവും.
ചില സമയത്ത് വേദന ഉണ്ടാവൂല, ചില സമയത്ത് ഭയങ്കര വേദനയായിരിക്കും.
ആ ചില സമയം ചില സമയത്ത് എനിക്ക് മര്യാദക്ക് പോലെ നടക്കാൻ പറ്റും, ചില സമയത്ത് ഒട്ടും നടക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ മാറി മാറി വരുമെന്ന് വിചാരിക്കണ്.
ഉം ഇതിപ്പോ രണ്ടു മൂന്ന് സാധനങ്ങളായി ഇപ്പൊ ആയുർവേദത്തിൽ ടെസ്റ്റ് അടിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇതേപോലെ തന്നെ കാലിൽ ധാര പോലെ ഒഴിക്കണമായിരുന്നു, മറ്റേ അരി കഴുകിയ വെള്ളത്തിൽ നാരം കൊഴിഞ്ഞിട്ടല്ലേ അങ്ങനെ ചെയ്യണവരുത്.
ആ
പിന്നെ വേറെ സാധനം ഉണ്ടായിരുന്നു രാസ്നാദിപ്പൊടി, അതും ഇങ്ങനെ പൊത്തണ്ടരുത്.
രാസ്നാദിപ്പൊടി
ഇപ്പൊ മുറി വേണ്ട പറ്റിയേക്കിന്.
ഇത് കുറെ പേർക്ക് അറിയാം, കുറെ പേരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെ കെട്ടി വെക്കണത്, എന്നിട്ട് എല്ലാ ദിവസവും ഇതുപോലെ കെട്ടി വെക്കണതിനെ പറ്റിയൊക്കെ. അപ്പോഴാണ് നമ്മളും ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോ ആയുർവേദത്തിൽ വെറുതെ കാണിച്ചു നോക്കാം എന്ന് വിചാരിച്ചത്. ഇത് അതിന് നല്ലതാണല്ലോ.
ഉം
അപ്പൊ അങ്ങനെ മരുന്നൊക്കെ ഉണ്ട് കഴിക്കാൻ.
അങ്ങനെ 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 ഇരിക്കുകയാണ് അല്ലേ?
ഇതുമായിട്ടിങ്ങനെ. അതെന്ന് മര്യാദക്ക് അങ്ങോട്ട് മുഴുക്കനായിട്ട് മാറിയെന്നും പറയാൻ പറ്റില്ല, സമയം എടുക്കുമെന്ന് പറയണ എല്ലാവരും.
ലിഗമെന്റ് ഇഷ്യൂ ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും.
ഉം.
ലിഗമെന്റ് എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും തെന്നാലോ, അപ്പൊ അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പൊ ഞങ്ങൾ തന്നെ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയണായിരുന്നു, വല്ല എല്ലാം ഒടിഞ്ഞിട്ടായിരുന്നെങ്കിൽ വല്ല പ്ലാസ്റ്റർ ഇട്ട് ശരിയായേനെ.
അതേന്ന് എല്ലാവരും ക്ലാസ് ഇട്ടിപ്പോ ഒരു രണ്ടു ആഴ്ച കൊണ്ട് സെറ്റ് ആയേനെ. ലിഗമെന്റ് എന്ന് വെച്ചാൽ ഭയങ്കര വിഷയമാണ്. അപ്പൊ അതാണ് സംഭവം. അത് പറഞ്ഞ ഒടി ഒടിയട്ടെ എന്നല്ലട്ടാ പറഞ്ഞത്.
അതാണ് എല്ലാരും കമന്റ്. അങ്ങനെയല്ല, ഇത് വന്നപ്പോ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന് ഇങ്ങനെ പറയുമ്പോ ഒരു ഇത് എല്ലാരും കമന്റിലാണെങ്കിൽ ഇപ്പോഴും ഇപ്പോഴും കമന്റ് വന്നോണ്ടിരിക്കണ്ട, കമന്റ് ശ്രദ്ധിക്കണോട്ടാ ശ്രദ്ധിക്കണോട്ടാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം നമുക്ക് ഇങ്ങനെ ഈ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഭയങ്കര പ്രാന്താവൂലേ? നമുക്ക് ഒരു രണ്ടു ദിവസം കൊടുത്തിരിക്കാൻ പറ്റുമോ? പ്രാന്താവും. അതാണ് അവസ്ഥ. അപ്പൊ ഇപ്പൊ കുറഞ്ഞ പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്ര തന്നെ. നോക്കാം അല്ലേ?
അതെ, അതുകൊണ്ട് ഞാൻ മര്യാദക്കൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് മടിയാണ് ഇങ്ങനെയൊക്കെ മരുന്ന് കഴിക്കാനും ഇങ്ങനെ ശ്രദ്ധിച്ച് നടക്കാനൊക്കെ. ഇനി ഇത് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ശ്രദ്ധിക്കണുണ്ട്.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് എല്ലാവരും സന്തോഷമൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം അതെ.
പിന്നെ
പിന്നെ ദേ അമ്മ രാവിലെ പോയി. അമ്മയുടെയും കാല് ഇതാ പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ ഒരു ഉണങ്ങിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്.
അതെ, നമ്മുടെ ഓണക്കളി ഉണ്ടായിരുന്നു, അതിന് പോയേക്കായിരുന്നു.
ഇന്നലെ പിന്നെ ഒരു കളി ഉണ്ടായിരുന്നു.
അതിന്റെ ക്ലിപ്പൊന്നും ഇത് കൊടുക്കാൻ പറ്റൂല അല്ലേ?
ഓ, കോപ്പി റൈറ്റ് ആണ് എല്ലാ പാട്ടിനും, എല്ലാ പുതിയ പാട്ടാണ് കോപ്പി റൈറ്റ് ആണ്.
ഉം
പിന്നെ സ്ഥിരം ഇട്ട പാട്ട് തന്നെ ഇടാനും പറ്റുള്ളൂ.
അതന്നെ.
അതുകൊണ്ടാണ് മടിയണതൊക്കെ നമ്മള്.
ഇപ്പൊ പുതിയതുണ്ട് കുറച്ച്, പുതിയ ഉള്ള സാധനങ്ങളെല്ലാം കോപ്പിറൈറ്റ് ആണ്. അപ്പൊ അതൊന്നും കാണിക്കാൻ പറ്റൂല.
ആ, പുതിയ പാട്ടുകൾ കുറച്ചല്ല, അത്യാവശ്യം കൂടുതലും പുതിയ പാട്ടുകളുണ്ട്.
അത്യാ ഉം
നമുക്കത് കാണിക്കുമ്പോ ഭയങ്കര കോപ്പിറൈറ്റ് വരുന്നത്. അപ്പൊ പിന്നെ പഴയത് തന്നെ ഇടുമ്പോഴേക്കും നമുക്ക് തന്നെ മതിയാവണ്, അയ്യോ ഇതെല്ലാരും കണ്ടതല്ലേ കണ്ടതല്ലേ എന്ന് ഓർക്കും.
നിങ്ങൾക്കൊരു മടുപ്പാവും, നമുക്കൊരു മടുപ്പാവും.
അതാണ് പിന്നെ ഇടാത്തത്.
ഇന്ന് കുറേ കുറച്ച് രണ്ടു മൂന്ന് മാ രണ്ട് മാസം രണ്ടു മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇന്നലെ രണ്ടൊന്ന് ഇറങ്ങിയത്.
ഉം.
ഇന്നലെ ഇറങ്ങി, ഇന്നലെ ഷോക്കളിക്ക് ഇറങ്ങി. ഇന്നലെ സുദ്ര വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു അല്ലേ?
ആ, വീടിന്റെ അടുത്ത് തന്നെ ഒരു അമ്പലത്തില്.
അമ്പലത്തിലായിരുന്നു ഷോക്കളി. അപ്പൊ അതിലൊക്കെ ഇറങ്ങി ഇന്നലെ അടിച്ച് പൊളിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടായിരുന്നില്ല അവിടെ, ഇന്നലെ ഇവരാണ് പോയത് അല്ലേ?
അതെ, പിന്നെ ഒരാള് രാത്രി ആയപ്പോഴേക്കും പുറത്തൊക്കെ പോയിക്കണായിരുന്നു. അപ്പൊ അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ പോയി കളിച്ചൊക്കെ അടിപൊളിയായിട്ടൊക്കെ വന്ന്. ഇനിയിപ്പൊ എന്താണ് ഇരുപത്തി ഒമ്പതാം തീയതി ആണല്ലേ?
ഇനി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ മത്സരക്കളിയുണ്ട്. ഇനി മത്സരക്കളികളുടെ ദിവസങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തോന്നണ്.
ഉം.
അവരോടൊക്കെ ആയിട്ട് കുറച്ച് കളികൾ വന്നിട്ടുണ്ട്.
അതെ, ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണെങ്കിലും മറ്റേതുപോലെ അടുത്തടുത്തൊന്നും കളി പെട്ടെന്ന് വന്നില്ല. എന്നാലും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണെങ്കിലും വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഉത്സവമൊക്കെ ആവാറായല്ലോ, അപ്പൊ ഉണ്ടാവുമായിരിക്കും.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെ ഒരു ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കണ്. നല്ലൊരു വീഡിയോ ഇട്ട് പുറകെ പുറകെ വരാട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മര്യാദക്ക് എടുത്തെടുത്ത് വന്നുള്ളൂ. ചില സമയത്തൊരു മന്ദിത കുറച്ച് ദിവസത്തേക്ക് വന്നത് വന്നേക്കണായിരുന്നു. അപ്പൊ ഇനി എടുത്തെടുത്ത് മര്യാദക്ക് സെറ്റാക്കി വന്നം. പിന്നെ അങ്ങനെയൊക്കെയാണ് അല്ലേ?
ആ, പിന്നെ തട്ടി മുട്ടിയൊക്കെ ഒന്നരാടം ഒന്നരാടം വീഡിയോ വീടുന്നുണ്ട്.
വീഴുന്നുണ്ട്. എന്നാലും പവറായിട്ടുള്ള വീഡിയോസിന് പതുക്കെ കൊണ്ടുവരണം.
ആ
നല്ല കിടിലൻ വീഡിയോസ് ഇന്നലേക്ക് എടുക്കാന്നൊക്കെ വെച്ചിട്ട് പിന്നെ അത് നടന്നില്ല. കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിരുന്നു. കുറച്ച് ആൾക്ക് ശേഷം ഫുഡിന്റെ ഒരു ഫുഡിന്റെ കിടുക്കം വീഡിയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, അതെന്തായാലും വരും
അപ്പൊ അതെന്തായാലും വരും. അതെന്തായാലും അധികം
മിക്കവാറും ഇനി. ആ, അടുത്ത ആഴ്ച ആവും.
അടുത്ത ആഴ്ച പറ്റുള്ളൂ. ആ എന്നാലും നമുക്ക് പറ്റും. ചിലപ്പോൾ ഗ്യാപ്പ് ഇട്ടാൽ നമ്മൾ നേരത്തെ എടുക്കും. അത് നോക്കാം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ
ആ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറഞ്ഞത് നമ്മളുടെ ആർക്കെങ്കിലും ബൈക്ക് വേണമെന്നുണ്ടെങ്കിലും ബൈക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളുടെ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി ചേട്ടാ. നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ബുള്ളറ്റാ എന്ത് വണ്ടിയാണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് തരാം. നമ്മുടെ എല്ലാ വണ്ടി അത് തന്നെ കുറേ പേര് വീഡിയോ കണ്ടിട്ട് നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഒരുപാട് പേര് കണ്ട് വന്നുണ്ടല്ലേ.
അപ്പോൾ അതൊക്കെ സന്തോഷം. അപ്പോൾ ഇനിയും വരാം, നമ്മൾ വണ്ടി തരാം. വണ്ടി കൊടുക്കാൻ റെഡിയാണ്, എടുക്കാൻ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ.